ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെമ്മീൻ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ കറിയുടെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഉണ്ടാക്കി തന്നെ നോക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞ് ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ 1 കപ്പ് കുമ്പളങ്ങയാണ് ഞാനിതിൽ ചേർക്കുന്നത്. രണ്ടായി പിളർന്ന 2 പച്ചമുളകും കൂടി ചേർക്കാം. അതിനുശേഷം നല്ലതുപോലെ വഴറ്റാം. കുമ്പളങ്ങ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി പിഴിഞ്ഞ് അരപ്പ് അരച്ചെടുക്കാം. സാധാരണ തിരുവനന്തപുരത്ത് ചെമ്മീൻ എന്ന് പറയാറില്ല, കൊഞ്ചെന്നാണ് പറയുന്നത്. കൊഞ്ചിന് അധികം പുളി ചേർക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. കുമ്പളങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർക്കാം. ചെമ്മീൻ എങ്ങനെ ഉണ്ടാക്കിയാലും അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എങ്കിലും ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. സാധാരണ മീൻ കറിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ അത്യാവശ്യം നന്നായിട്ട് അരയണം. എന്നാൽ ഒരുപാടങ്ങ് നമ്മൾ മോര് കറിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ അരയാനും പാടില്ല. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ആവശ്യത്തിന് ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. 1/2 കിലോ കൊഞ്ചിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 15 കൊഞ്ചുണ്ടാകും. അതിന് വേണ്ടുന്നുള്ള അരപ്പാണ് ചേർത്തിരിക്കുന്നത്. നല്ലതുപോലെ യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്. മുളക് പൊടി വറുക്കാത്തത് തന്നെയാണ്. കറി നല്ലതുപോലെ തിളച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. കറിയുടെ ചാറ് കുറുകി എണ്ണ തെളിയുന്നതിന് വേണ്ടി 3 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അടപ്പ് വെച്ച് മുഴുവനായിട്ട് അടയ്ക്കാതെ കുറച്ച് തുറന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എണ്ണ തെളിഞ്ഞു വരും. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റ് തന്നെയാണ്. എത്ര ഡയറ്റ് ഫോളോ ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു കറിയുടെ ടേസ്റ്റ് കാരണം രണ്ടാമതും കുറച്ച് ചോറ് കൂടി എടുത്ത് കഴിച്ചു പോകും. കൊഞ്ച് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മറ്റൊരു റെസിപ്പി കൂടി കാണാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ക്രഷഡ് ഉണക്കമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ.
20 മിനിറ്റിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊഞ്ച് ഫ്രൈ ചെയ്യാം. കൊഞ്ചിൻ്റെ നിറം മാറി കിട്ടിയാൽ മതി. 4 ടേബിൾ സ്പൂൺ കട്ടി തേങ്ങാപ്പാലിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഷെഫ് പിള്ള സാറിൻ്റെ Venadu paal konjuിൻ്റെ റെസിപ്പിയാണ്. സാർ 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് കുക്ക് ചെയ്യുന്ന ഒരു നല്ല റെസിപ്പി കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. ഏകദേശം ഹാഫ് കുക്കായി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് ഇതുപോലെ കീറിയിട്ടത്, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കാം. അതിനുശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊഞ്ചിൻ്റെ നിറം മാറി വരുമ്പോൾ ഏകദേശം കുക്കായ ചെമ്മീൻ വശങ്ങളിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങാപ്പാൽ വെളിച്ചെണ്ണ കൂട്ട് ഇതുപോലെ നടുഭാഗത്ത് ഒഴിച്ച് വറ്റിച്ചെടുക്കണം. അതിലേക്ക് 1/4 ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ കൂടി ചേർക്കാം. വെർജിൻ കോക്കനട്ട് ഓയിലാണ് സാധാരണ ഇത് കുക്ക് ചെയ്യേണ്ടത്. അത് ചേർക്കാതെ ഈ രീതിയിൽ ചെയ്യാമെന്നാണ് സാർ അതിൽ പറയുന്നത്. തേങ്ങാപ്പാൽ വറ്റിച്ചാണല്ലോ വെർജിൻ കോക്കനട്ട് ഓയിൽ ആകുന്നത്. അതുപോലെ ഇത് വറ്റി വരുമ്പോൾ അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ തേങ്ങാപ്പാൽ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് ഒരിക്കൽ കൂടി അങ്ങനെ ചെയ്യാം. വലിയ ഷെഫൊക്കെ ചെയ്യുന്നത് പോലെ ഒന്ന് ശ്രമിച്ച് നോക്കിയതാണ്. ഭാഗ്യത്തിന് കൊഞ്ചൊന്നും പുറത്തു പോയില്ല. Venadu paal konju ഞാൻ കഴിച്ചിട്ടില്ല, എങ്കിലും സാറുണ്ടാക്കുന്ന അതേ രീതിയിലൊക്കെ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ഞാൻ ഉണ്ടാക്കിയ kumalanga konju കറി അത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അത് പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, എങ്കിലും ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചത്. ഇത് ഷെഫ് സാറിൻ്റെ റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.